എല്ലാ പ്രിയപ്പെട്ടവർക്കും Ksr world പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പൊ ഇന്ന് നമ്മൾ ദോശ ഉണ്ടാക്കാനുള്ള പരിപാടി കേട്ടോ. അപ്പൊ നല്ല മഴയായതുകൊണ്ട് രാത്രി ആർക്കും ചോറ് വേണ്ടെന്ന് പറഞ്ഞു. തീയൽ ഉണക്കമീനുണ്ട്, എങ്കിലും എല്ലാവർക്കും ദോശ വേണം. അപ്പൊ രാവിലത്തെ ഇച്ചിരി ദോശമാവുണ്ട്. അപ്പൊ നമ്മൾ ദോശ ഉണ്ടാക്കാൻ തുടങ്ങി കേട്ടോ. നല്ല അടിപൊളി ദോശയായിരുന്നു കേട്ടോ. ഞാൻ ഉണ്ടാക്കിയതുകൊണ്ട് പറഞ്ഞല്ല. അപ്പൊ ദോശ നല്ല അടിപൊളി ദോശയായി. ചമ്മന്തി നമ്മൾ നേരത്തെ താളിച്ചായിരുന്നു കേട്ടോ, അത് കാണിക്കാൻ പറ്റിയില്ല. നല്ല അടിപൊളി ചമ്മന്തി കണ്ടോ, നല്ല കുറുകുറാന്നുള്ള ചമ്മന്തി. മഴയത്ത് ചൂട് ചമ്മന്തി, ചൂട് ദോശയും, ആഹാ അടിപൊളി. പിന്നെ ഒരു ചൂട് കാപ്പി, പിന്നെ ഒരു സെറ്റ് ബുൾസെ, അടിപൊളിയല്ലേ? പിന്നെ ഇച്ചിരി എണ്ണയൊക്കെ ഒഴിച്ച് കേട്ടോ. കനം കുറഞ്ഞാലും മറിയാനൊരു താമസം. മട്ടത്തിനടുത്തൊരു മറിക്കൽ മറിച്ച് അടിപൊളി. ദോശ നല്ല ചൂട് ദോശ എടുത്തു. ആവി പറക്കുന്ന കണ്ടോ? നല്ല ചൂട് ചമ്മന്തി ഒഴിച്ച്. ആദ്യമത്തെ നാലഞ്ച് ദോശ അകത്ത് ആളുകൾ ഇരിപ്പുണ്ടായിരുന്നു. ചേട്ടനും മോളും ഉണ്ട്. അപ്പൊ ചേട്ടനും മോക്കും കൊടുത്തു കേട്ടോ. ദോശ റെഡിയായി, ചമ്മന്തി റെഡിയായി. ഇനി നമുക്ക് രണ്ട് ബുൾസയും കൂടെ ഉണ്ടാക്കാം കേട്ടോ. ഞങ്ങളുടെ ബുൾസ പ്രത്യേക കേട്ടോ ഉണ്ടാക്കുന്നത്. ഇപ്പം എണ്ണ ഒഴിച്ച് സാധാരണ പോലെ തന്നെ മുട്ട പൊട്ടിച്ചൊഴിച്ച് രണ്ട് മുട്ടയോടെ ഒരുമിച്ചാണ് ഒഴിച്ചത് കേട്ടോ. മഞ്ഞ പൊട്ടല്ലേന്ന് അകത്തുനിന്ന് വിളിച്ച് പറയുന്നുണ്ട് കേട്ടോ. കുഴപ്പമില്ല, മഞ്ഞ പൊട്ടിയില്ല. ഇതിലേക്ക് ഇച്ചിരി കുരുമുളക് പൊടി, ഓക്കെ, കുരുമുളക് പൊടി ഇട്ട് ഇച്ചിരി കുരുമുളക് പൊടി, പിന്നെ അതിന് ടേസ്റ്റിനായിട്ട് നമ്മൾ കുറച്ച് ഉപ്പ് പൊടി. ഉപ്പൊന്നും കയ്യിൽ നിന്ന് വീഴുന്നില്ല കേട്ടോ. ഉപ്പ് പൊടിയിട്ട് ഇനിയാണ് നമ്മളുടെ കണ്ടോ അടച്ച് വെക്കുക. ഇങ്ങനെ അടച്ചു വെച്ച് ആരെങ്കിലും വേവിച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അടച്ചു വെച്ചിട്ട് വേവിക്കുമ്പോൾ നല്ല ടേസ്റ്റാട്ടോ. നല്ല മുകൾ ഭാഗം കൂടെ കുറച്ച് വേവും. ബോൾസ് എടുത്ത് പാത്രത്തിലേക്ക് അടിപ്പൻ കണ്ട സെറ്റ്. അപ്പോൾ അതെടുത്ത് നമ്മുടെ കോഴി ഓടി വരുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്ക് എൻ്റെ അടുത്തോട്ട് കോഴിയുടെ പുളിച്ചയുടെ കാര്യം പറഞ്ഞിട്ടായിരിക്കും കോഴി വന്ന് വിളിക്കുന്നത്. കണ്ട ദോശയും ചമ്മന്തിയും എല്ലാവർക്കും കൊടുത്തു കഴിഞ്ഞ ശേഷം നമുക്ക് കിട്ടി കേട്ടോ. ആ നല്ല ചൂട് ദോശയും ചമ്മന്തി, അടിപൊളി അടിപൊളി. കൈയൊക്കെ പൊള്ളുന്നുണ്ട് കേട്ടോ. എന്നാലും വീഡിയോക്കല്ലേ കൊച്ചു ചോദിക്കുന്ന അമ്മ കൈ പൊള്ളുവാണെന്ന്. എന്നാലും കുഴപ്പമില്ല. ചൂട് ദോശയും ചമ്മന്തിയുടെ ഒരു എന്താ പറയുന്നത്, അതൊരു ഫീല് തന്നെ, അത് വേറൊരു ഫീലാ. അടിപൊളി. അപ്പം എല്ലാവർക്കും വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. Tata, bye bye.